ഹായ് ഗേസ്, ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലേ ഗൈസ്? ആരുമില്ലേ? ഇന്ന് എല്ലായിടത്തും വെള്ളമുണ്ടോ? നമ്മുടെ വീട്ടിലൊന്നും വെള്ളമില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഇല്ലായിരുന്നു, മിനിഞ്ഞാന്നും ഇല്ലായിരുന്നു. ആരുമില്ല. എല്ലാരും തിരക്കാണോ? തിരക്കായിരിക്കും. സ്വാമിനാഥ്. ഉം. ആരെയും കാണുന്നില്ലല്ലോ, എല്ലാരും തിരക്കാണോ? ഷാഫി hi hi.
ആ, എന്ത് പറ്റി? ഒന്നുമില്ല, എന്തോ അറിയത്തില്ല, വെള്ളം ഇല്ല എന്നും. ആ, സതീഷ് ഹലോ ഹായ്, നിങ്ങളുടെ ലൈവിൽ ആദ്യമാണ്. എന്താ ഊണ് കഴിച്ചോ? ഇതെവിടെയാ സ്ഥലം? ആണോ? ആ, ഇത് എൻ്റെ ലൈവിൽ ആദ്യമാണോ? ഓക്കെ, ഊണ് കഴിച്ചു. ഇതെവിടെ സ്ഥലം? ട്രിവാൻഡ്രം ആണ്. ആ, എല്ലാവരും ഊണ് കഴിച്ചായിരുന്നു? വരുന്നവർ വരുന്നവർ ലൈക്ക് അടിച്ചു പോരെ. ആകാശ് ഹായ് ചേച്ചി. ഹലോ ഹായ് ആകാശ്. ആ, വരുന്ന ഇല്ലല്ലോ. വെള്ളത്തിന്റെ കാര്യമാണോ ഇല്ലല്ലോ എന്ന്? ഇത് ശരീരം സൗണ്ട് തമ്മിൽ ഒരു യോജിപ്പില്ലല്ലോ. യോജിപ്പില്ലെങ്കിൽ കാണണ്ടാവുള്ളൂ. യോജിപ്പുള്ളിടത്ത് പൊക്കോളൂ. ആദ്യം ചിരിക്കുക. ഉം. ഓ, എല്ലാവരുടെയും ശരീരം വെച്ചിട്ടാണോ സൗണ്ട് കണ്ടുപിടിക്കുന്നത്? ആണോ? ഓ സൗമ്യദാദന okay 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 okay. Kochu hi hi. Varun Nair like അടിച്ചു, thank you so much. അവിടേക്ക് വെള്ളമുണ്ടോ? നമ്മുടെ അവിടെ വെള്ളമില്ല കേട്ടോ. മിനിഞ്ഞാന്ന് പോയതാണ്. ഷാഫി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. നിന്നെ കൊണ്ട് പോയി ഒരു കിലോ ആക്കാം. ഒരു കിലോ ആക്കാൻ ആദ്യം പോയി ഒരു കിലോ സ്വയമായിട്ട്. മുടി പറിച്ചു കളയുമോ? ഇല്ല, മുടി പറിച്ചു കളയുന്നില്ല. ആ, ഉം. എവിടെയാ സ്ഥലം? ട്രിവാൻഡ്രം ആണോ? ഉം, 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 ഉം. സ്വാമിനാഥന് ചിരി സഹിക്കാൻ പറ്റണില്ലല്ലോ, എന്തു പറ്റി? അവിടെ വല്ല തമാശ നടക്കുന്നുണ്ടോ? ആ, കൊച്ചു പിള്ളേരുടെ പോലെയാ ആണോ? ആണെങ്കിൽ നന്നായി. ആ ഓ, ഞാൻ ബാംഗ്ലൂരാണ്, ഇവിടെയും വെള്ളമില്ല. നാല് ദിവസം, ദൈവമേ, ഒരു ദിവസം ഇല്ലാതിരുന്നപ്പോഴേ ഇവിടെ എല്ലാം കാലിയായി. രണ്ടുപേരുള്ളിടത്താണ് വെള്ളം ഇല്ലാതായത്. ഉം, ഞാനിപ്പോൾ ചെന്നൈയിലാണ്. നാട്ടിൽ വരുമ്പോൾ നേരിൽ കാണാൻ കഴിയുമോ? നിങ്ങൾ ഹൗസ് വൈഫാണോ? ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഉം, ഉം. ഞാനിപ്പോ ചുമ്മാ നിൽക്കുന്നു, ലൈവ് ചെയ്യുന്നുണ്ട്. നീ പോയി ആദ്യം കുളിക്കൂ. കുളിക്കാലോ, വെള്ളം കൊണ്ടുവന്നോളൂ. വെള്ളം വരുമ്പോ ഞാൻ കുളിച്ചോളാം. കാണാം കാണാം.
കണ്ടോ, ഇന്നത്തെ ഒരു ദിവസം കുളിച്ചില്ല. ഇനി കുളിക്കണം, കുറച്ച് കഴിയട്ടെ. വെള്ളം വരുമെന്ന് പറഞ്ഞു. ഷഫീഖ് ഹായ്. കുറച്ച് കഴിച്ചു കഴിച്ചു, കുറച്ച് മുന്നേ കഴിച്ചതേ ഉള്ളൂ. അങ്ങോട്ട് welcome. മനസ്സിലായില്ല കേട്ടോ. സ്വാമിനാഥൻ പാവം കുട്ടി, കളിയാക്കേണ്ട കാര്യമില്ല. സ്വാമിനാഥൻ അയ്യോ വേണ്ട, ഇവിടെ കൊണ്ടുവന്നാൽ നമുക്ക് കൊണ്ട് കയറാൻ പറ്റത്തില്ല. ആ വെള്ളം കൊണ്ടുവന്നാൽ എനിക്കും കൂടി അതാ ഉദ്ദേശം. ഓക്കെ, വെള്ളം വന്നില്ലല്ലോ. ഒന്നും പറഞ്ഞില്ല, നേരെ കാണാൻ കഴിയുമോ? അയ്യോ ഇല്ലല്ലോ. ആ ഇങ്ങോട്ട് കൊണ്ടുവരൂ. അത് തന്നെ കറക്റ്റ്. ഓ സോമിയായിട്ട് സോമി പറഞ്ഞത് ഇപ്പോഴാന്നോ എനിക്ക് മനസ്സിലായത് കേട്ടോ. ഞാൻ കുറച്ച് പതുക്കെ കത്തത്തുള്ളൂ. പിന്നെ ഞാൻ ഗേൾസിന് മാത്രം ആണോ? അപ്പം ബോയ്സിനും കൂടെ കുറച്ച് കൊടുക്കുന്നു. വീട്ടില് ഗേൾസ് ഉണ്ടെങ്കിൽ ഗേൾസിന് കൊടുത്തോളൂ. അമ്മ കാണും, അ- അനിയത്തി കാണും, സഹോദരിമാര് കാണും, വൈഫ് കാണും, അവർക്കൊക്കെ കൊടുത്തോ. എന്നിട്ട് ഇപ്പൊ തികഞ്ഞ ഒരുപാട് ഉണ്ടെങ്കിൽ പുറത്തുള്ള ആൾക്കാർക്കൂടെ കൊടുത്തു. ഷഫീഖ് ജി, അല്ലെങ്കിൽ നിനക്ക് കിളിയില്ലാത്തതാണ്, ഉള്ള കിളി മതി, ഒരുപാടായാലും കൂടിപ്പോ. ഉം. വൃത്തിയായിട്ട് ഉദ്ദേശിക്കുന്ന സ്വാമിനാഥിന് ഇവിടുന്ന് പൊയ്ക്കോളൂ ഉദ്ദേശിച്ചത്. ഇങ്ങനത്തെ ലൈവ്, അങ്ങനത്തെ ലൈവ് അല്ല ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. Okay bye. Like thank you. Food കഴിച്ചു വരുൺ നായർ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഞാൻ പോയ കിളിയെ തിരിച്ചു കേട്ടിത്തരാം. ആ കൊച്ചു കൊച്ചു ഒരു കുടം വെള്ളം തരണ്ട. ഇവിടെ വെള്ളം വരുമ്പോൾ നമ്മൾ എടുത്തോളാം. ടാങ്കിൽ നിന്ന് ഇറങ്ങിയോളൂ. ഉള്ള കുടം വെള്ളം കൊണ്ട് നിങ്ങൾ പൊക്കോളൂ. ആ, വൺ നയൻ സോമിയേട്ടൻ വേറെ ടീമാണല്ലോ. അതെ, ഞാൻ ഓടിച്ചു വിട്ടു. ഉം, ഇതൊക്കെ എന്താ സംസാരം? ഉം, ഹായ് ചേച്ചി. ഹുമൻ ഹായ് ചേച്ചി, ഹായ്. എന്തുണ്ട് വിശേഷം? ഉം, പൂത്തി ചേച്ചി, ഓ thank you. Food കഴിച്ചോ? ഏത് ബട്ടർഫ്ലൈ ആണോ? ബട്ടർഫ്ലൈ ആണോ? ബട്ടർഫ്ലൈ എറണാകുളത്ത് നിന്ന് അടിച്ചതാ. യു എൻ ബി നല്ല വിശേഷം. അവിടെയോ? സുഖം, എല്ലാവർക്കും സുഖം. വാവേ വാവേ വാവേ. റൈറ്റ് ഹാൻഡ് ഇതാണ് കേട്ടോ. ഇത് കാക്ക ഇങ്ങനെ പറന്നു പറന്നു പോവാണ്. അബി കഴിച്ചോ? കഴിച്ചോ? എന്താ വിശേഷം? സുഖം. ആ, അബി ഞാന് ആ, കുറച്ച് കുറച്ച് പേര് ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അതിനെ കുറച്ച് മാറ്റിക്കളയോ? അതായത് ഈ കൊച്ചു കൊച്ചു എന്ന് പറയുന്ന ആളെ ഒന്ന് ടൈം ഔട്ട് ആക്കി വിട്ടേ, please please please. Lachu hi. എനിക്കൊരു സബ് തരുമോ? തരാലോ. പേരെന്താ? വാവേ വാവേ വാവേ. അയ്യോ, പേര് അബി. അയ്യോ ഷാഫി, അവനെ ഒഴിവാക്ക്, അവനെ ഒഴിവാക്ക്. അവന് ശരിയാവുന്നില്ല എനിക്ക്. അവനെ ഒരു കുടം അല്ലെങ്കിൽ രണ്ട് കുടം വെള്ളം ആരെങ്കിലും ഒന്ന് കൊടുത്തുവിടോ.
ആ വാവേ വാവേ വാവേ, അയ്യോ വാവേ, ഒഴിവാക്കി, കട്ട്. ഇനി നാളെ വരത്തുള്ളൂ. പാവം. ചേച്ചിയുടെ ശബ്ദം കൊച്ചുകുട്ടികളുടേത് പോലെയാണ്. ആണോ? ആണ് ആണ്. ബ്ലൂ കൊടുക്കാതെ എങ്ങനെ ഞാൻ ഒഴിവാക്കും? ഞാൻ ബ്ലൂ കൊടുക്കാവേ. എൻ്റെ സ്ഥിരം വരുന്ന ആളല്ലേ, അപ്പൊ ഞാൻ ബ്ലൂ കൊടുക്കാം. ഇതിൽ കുറേ മറ്റേ ഞരമ്പ് രോഗികളുണ്ട്, അവനെയും കൂടി ഒന്ന് കൊടു. ആ വാ ധനുഷ്, ഹായ് ഹായ്. ആരുമില്ലാത്ത സമയത്ത് വരുമ്പോഴത്തേക്ക് ഒന്ന് കൊടുക്കണം കേട്ടോ. വാ വാ ധനുഷ് കുമാർ ജെസ്, ഹായ് ഹായ്. ഫുഡ് കഴിച്ചോ? പെട്ടെന്ന് പെട്ടെന്ന് വന്നില്ലെങ്കിൽ ആരും എന്നാ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കള്ളന് കഞ്ഞി വെച്ചവൻ, പേരെന്തോ പേര്. ഹായ് വാവേ, അമ്മതോ വരുവേ. Bad comments hundred remove percent remove ചെയ്യാം. Okay, thank you thank you. ഇതിൽ കുറേ എണ്ണം വരും ഇപ്പം നരമ്പുകൾ. കഴിക്കുന്നു. എന്താ സ്പെഷ്യല്? നരമ്പന്മാരെ എടുത്ത് പുറത്തേക്ക് എറിയ ചേച്ചി. കുറേമാരെ എടുത്ത് എറിഞ്ഞു, ഇനിയുണ്ട്, വരുന്നതേ ഉള്ളൂ നരമ്പന്മാര്. നരമ്പന്മാര് വിചാരിക്കുന്നത് ഇതിൽ ഞാൻ വേറെന്തോ സംസാരിക്കുന്നതാണോ വിചാരിച്ചിട്ടാണ് ഓടി വരുന്നത്. ഇതിൽ അയക്കുമ്പോഴത്തേക്ക് പല ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ കാണുന്ന ആൾക്കാർ കാണും, നമുക്ക് എന്ത് വൃത്തികേടല്ലേ അത്. ഹായ്. ആ എന്തൊക്കെയുണ്ട് സ്പെഷ്യല്? ചോറ് ചൂരം. ആഹാ സൂപ്പർ. പിന്നെ ലൈവിന്റെ മൂഡ് കളയും. ഷിബു ചന്ദ്ര, ഷിബു ചന്ദ്ര ഹായ്. അപ്പോ ഇതമ്മേ വാവേ വാവേ, കഴിച്ചു? നീ കഴിച്ചു? ചേച്ചിയുടെ കുഞ്ഞാണോ അത്? അതെ, കളിക്കാൻ കടുത്തിരിക്കാണ്.
എന്താ സ്പെഷ്യൽ ഇന്ന്? സാമ്പാർ ഇന്നലത്തെ ആയിരുന്നു. പിന്നെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് കറികളൊന്നും വയ്ക്കാൻ പറ്റൂലല്ലോ, പാത്രങ്ങൾ ഒരുപാട് ആവത്തില്ലേ. പിന്നെ നെത്തോലി മീൻ വറുത്തതുണ്ടായിരുന്നു. അത് രണ്ടുണ്ടായിരുന്നു. സൂപ്പറില്ലേ സാമ്പാറും വറുത്ത മീനും. ഉം. അച്ചോടാ, കുഞ്ഞാവയാണോ? അതേ കുഞ്ഞാവ. മൂന്ന് മാസം ആകാൻ പോകുന്നു. വെള്ളമില്ല, വെള്ളമില്ല, വെള്ളം ഇന്നലെ വന്നില്ല. മെനിഞ്ഞാന്ന് രാത്രി അതിന് മുന്നേ ആണ് പറഞ്ഞത് വരും, വെള്ളം വരത്തില്ല എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ പിറ്റേ ദിവസം രാവിലെ വന്നു. അതുകൊണ്ട് വിചാരിച്ചു വെള്ളം വരുമെന്ന് പോകൂലെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നലെ മെനിഞ്ഞാന്ന് വൈകുന്നേരം മുതൽ വെള്ളമില്ല. ഇന്നലെ വന്നില്ല, ഇന്ന് വന്നില്ല. അവിടെ കിണറില്ല, കിണറില്ല. നമ്മുടെ വീട് വീട് പൊക്കത്തിലാണ് കുറച്ച്. അപ്പം കിണർ റോഡ് അറ്റം വരെ കുഴിച്ചാലേ കിണർ വെള്ളം ചിലപ്പോഴേ കിട്ടത്തുള്ളൂ. താഴെ നിന്ന് കുറച്ച് മേളിലോട്ടല്ലേ. അയ്യോ, എന്ത് ചെയ്യാനാ. ഇന്ന് വൈകുന്നേരം വരുമെന്ന് പറയുന്ന അറിയത്തില്ല. ഇവിടെയുണ്ട്. ഓ, ഭാഗ്യം, രക്ഷപ്പെട്ടു. സത്യം പറഞ്ഞാൽ വെള്ളം ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. വാവയുടെ ഡ്രസ്സുകളൊക്കെ നനയ്ക്കായിരിക്കുന്നു. എന്ത് ചെയ്യുമോ എന്തോ. അവിടെ വെള്ളം ഉണ്ടല്ലേ? സത്യം പറഞ്ഞാൽ വെള്ളം അത്യന്താപേക്ഷ അത്യന്താപേക്ഷിതമാണ് നമ്മുടെ ജീവിതത്തിൽ. ഒരു ദിവസം വന്നില്ലെങ്കിലും അത് ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അത് പറയുന്നത് ശരിയല്ലേ? ഉള്ള ഉള്ളപ്പം കണ്ണിന്റെ വില അറിഞ്ഞൂടാന്ന്. അത് കറക്റ്റാണ്. കണ്ണായാലും നമ്മുടെ കൈയായാലും ഇതുപോലത്തെ കാര്യങ്ങളായാലും ഉള്ളപ്പം അറിയത്തില്ല, എന്താ ലാവിഷാണ്. ഇവിടാണെ കിണറിൽ നിറച്ചും വെള്ളം, കുളത്തിൽ. ഓ, ഭാഗ്യം ചെയ്തവര്. ഇവിടെ കിണറും ഇല്ല, കുളവും ഇല്ല. കുളമൊക്കെ എല്ലാവരും വറ്റിച്ചിട്ട് പോയി, വീടൊക്കെ വച്ചു. ഇനി നമ്മളൊന്നിന് കിണറും കുളവും കുളമൊക്കെ ഉണ്ടാക്കണം. ഇന്ന് വന്നില്ലല്ലോ ഇടയ്ക്ക്, ഇന്ന് വന്നില്ല. ഇന്നൊന്നും സമയമില്ലായിരുന്നു കേട്ടോ. ഇന്നലെ ആണെങ്കിൽ വാവ ഉറങ്ങാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് ഉറക്കമൊന്നുമില്ലല്ലോ. പിന്നെ കുറച്ച് ജോലിയുണ്ട്. വെള്ളം കൂടി ഇല്ലാത്ത നമുക്ക് ആകെ മൊത്തം കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ, അതുകൊണ്ട് വെള്ളത്തിന്റെ ക്ഷാമമില്ല അവിടെ. എവിടെയാണ് വീട്? അപ്പന് പറയും. വാവേ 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 വാവേ, അമ്മ ഇപ്പൊ വരാം. കണ്ണൂര്. ആ, ഇവിടേക്കാണെങ്കിൽ എല്ലാ കുളവും ഉം, എല്ലാം വെട്ടി ന- ഉം, നികത്തി അവിടെയൊക്കെ നല്ല ടെറസ് വീടൊക്കെ വെച്ചത് കൊണ്ടേ ഇപ്പൊ ഒന്നുമില്ല. ഒരു കുഞ്ഞു തോട് പോലും ഇല്ലേ. തോടൊക്കെ ഇനി ഉണ്ടോ നമ്മൾ തോണ്ടി നോക്കണം.
ആ, നമസ്കാരം നിഷ് നിഷിത് കുമാർ, നമസ്കാരം നമസ്കാരം, ഹായ്. ആ, എവിടെയാ സ്ഥലം? സ്ഥലം ട്രിവാൻഡ്രം ആണ്. ഓ- ഓണത്തിന് ഓണക്കോടിയൊക്കെ എടുത്തോ എല്ലാരും? ഇവിടെ നിന്ന് ടാങ്കിൽ വെള്ളം അങ്ങോട്ട് അയക്കേണ്ടി വരുമോ? എന്ത് ചെയ്യാനാ, ടാങ്കിൽ വെള്ളം കൊണ്ടുവന്നിട്ടും കാര്യമില്ല, എടുക്കാൻ പറ്റത്തില്ലല്ലോ. Nimesh C hi hi. വാവേ വാവേ.
ഏ പിള്ള എന്നാ തയ്ക്കാ?
കുട്ടികൾ ഒരാളേ ഉള്ളൂ, ത്രീ മന്ത്സ് ആവാൻ പോകുന്നു. ഓ ആ
പിള്ള എന്നാ തയ്ക്കാ? എന്നാ പഴമെടുത്താനായിട്ട്.
ആ ഹ്യൂമ- ഓണം വിഷു ഒന്നും ആഘോഷിക്കാറില്ല. ആഘോഷിക്കാറുണ്ട്. ഓണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചെറുതിലേ ആഘോഷിക്കുന്നില്ലേ. Ken vlogs hi. Remya hi hi. ഉം, ആ, കെൻ വ്ളോഗ്സ് ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഇവിടെ ഇരിക്കുന്നു. കിട്ടിയ സമയത്ത് ഓടി വന്നതാന്നേ.
ദൈവമേ, കുറച്ച് മൂത്രത്തിക്കൊക്കെ കൊള്ളാം.
ഒറ്റ മിനിറ്റ് ഇപ്പൊ വരാമേ.
അതിനെ കത്തിക്കാൻ ഞാനല്ല.
കോൾ വന്നു. ഞാൻ ഫുഡ് അതിൽ ചേച്ചി ഞാൻ ആഘോഷിക്കാറില്ല എന്ന്. അതെന്താ ആഘോഷിക്കാത്തത്? വാവ ധനുഷ് കോൾ വന്നു. ഇല്ല, വാവ അമ്മ എന്നെ തെപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയതാ. പോയോ എന്തോ? പോയില്ല. എവിടെ പോയി? ഞാൻ വാവയുടെ അടുത്തോട്ടൊന്ന് പോയതാന്നേ. പോരട്ടെ, എല്ലാം ലൈക്ക് അടിച്ച് പോരെ, ലൈക്ക് അടിച്ച് പോരെ, പ്ലീസ് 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 പ്ലീസ്. അയ്യോ, വേറെ വിശേഷങ്ങൾ? ലൈക്ക് ഇട്ട thank you. ഓണത്തിന് എന്താ പരിപാടി? ഇന്ന് കയ്യിൽ എന്താ? അയ്യോ, എവിടെ പോയാലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കാണും. ഒന്നിലും ബാഗ് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് വെച്ചേക്കും. എവിടെ പോയാലും എന്തെങ്കിലും കയ്യിൽ കാണണം. ഫുഡൊക്കെ കഴിച്ചോ? ആരും വന്നില്ല. എന്നാ എന്റെ ലൈവിൽ നിറയെ ആൾക്കാർ വരുന്നുണ്ട് വിശേഷങ്ങൾ ചോദിക്കാൻ വേണ്ടിട്ട്. ഓണത്തിന് നോ പരിപാടി. അവിടെ ഓണക്കോടി വാങ്ങിയോ? ഓണക്കോടി വാങ്ങിയില്ല, വാങ്ങണം എന്നുണ്ട്. എല്ലാ തവണയും മേടിക്കും. കഴിഞ്ഞ തവണ ആ മേടിച്ച് തന്നു. ഞാനിപ്പോ ജോലിക്ക് പോ ജോലിക്ക് പോയി സുഖമായിരുന്നു. ഞാൻ കയ്യിൽ പത്ത് പൈസ. സുന്ദരിയായി ചിരിച്ച് ലൈവ് ഇടൂ, ആള് വരട്ടെ. ആള് വരുന്നില്ലല്ലോ, വന്നിരുന്നെങ്കിൽ ചിരിക്കുകയും ചെയ്യാമായിരുന്നു.
സുന്ദരിയായിരുന്ന സുന്ദരിയായിരിക്കാനും പേടിയാണ്. ആൾക്കാർ വേറെ വല്ലതൊക്കെ പറഞ്ഞു പറഞ്ഞു വരും. എന്തുകൊണ്ടാണ് പേടി? ആളുകൾ പലവിധം.
ഞാൻ യൂട്യൂബ് തുന്നിട്ട് വരട്ടെ.
ഓ, അത് വിട്ടാ മതി, നോ പ്രോബ്ലം. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശരിയാവും. ആ, പ്രതികരിക്കാനുള്ള ധൈര്യം വന്നാൽ മതി, ഓക്കെ ആവും. ഇപ്പൊ എനിക്ക് ഏകദേശം ധൈര്യമൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടേ. നല്ല ധൈര്യം വന്നിട്ടുണ്ട്. ഒരുപാട് ധൈര്യം തന്നിട്ടുണ്ട്. ശരിയാവും. ഒറ്റ സെക്കൻഡ്, ലൈവ് കട്ട് ചെയ്യണം കേട്ടോ. പേടിച്ച് ഓടാതെ, ഇപ്പൊ പേടിയൊന്നുമില്ല. ഒറ്റ സെക്കൻഡ്, അയ്യോ, ഒറ്റ സെക്കൻഡ്. ഞാൻ അപ്പോൾ ഓക്കെ ചേച്ചി, ടാറ്റ. അപ്പോൾ ഓക്കെ, ഞാനും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ വരാം കേട്ടോ. ലൈവ് ഒന്ന് കട്ടാവുകയാണ്.